Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുതിരവാലി മില്ലറ്റ് കൊണ്ട് വെജിറ്റബിൾ ഉപ്മാവാണ് തയ്യാറാക്കുന്നത്. ഒരു കപ്പ് കുതിരവാലി മില്ലറ്റ് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്കിട്ട് നല്ലപോലെ കഴുകി തിരുമ്പി കഴുകണം. മൂന്ന് നാല് പ്രാവശ്യം നല്ല വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ കുതിരവാലി മില്ലറ്റ് വാങ്ങിക്കാൻ കിട്ടും. മില്ലറ്റ് കടകളിലും വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് ഒരു ചെറിയ ചെറിയ മണി പോലെയുള്ള ഇതുപോലെയുള്ള ധാന്യമാണ് കുതിരവാലി മില്ലറ്റ്. ഈ കുതിരവാലി മില്ലറ്റിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. ഇത് സാവധാനത്തിൽ മാത്രമേ ദഹിക്കുകയുള്ളൂ. അതിനാൽ തന്നെ കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന I T മേഖലയിലുള്ളവർക്ക് മറ്റോ ആഹാരമായി കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണിത്. പ്രമേഹത്തെയും ഹൃദയസംബന്ധമായ അസുഖങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ഇതിന് മറ്റുള്ള മില്ലറ്റിനേക്കാളും കൂടുതലാണ്. അതുകൊണ്ട് ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണിത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ച മില്ലറ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് മില്ലറ്റിന് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുതിർത്ത് വെച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ വെള്ളം നല്ലത്തിൽ നല്ലപോലെ ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പുണ്ടെങ്കിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിന് പാകത്തിന് ഉപ്പുണ്ടാവും. ഇനി അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വന്നാൽ തണുത്തതിന് ശേഷം തുറന്നെടുത്താൽ മതി. പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, നിലക്കടല എല്ലാം നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് കുറച്ച്. ഇനി അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഇനി വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ്, ബീൻസൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള മൂത്ത് വന്നിട്ടുണ്ട്. സവാളയും മൂത്ത് വരുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. സവാളയും ക്യാരറ്റെല്ലാം പാകത്തിന് മൂത്ത് വിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മില്ലറ്റ് ചേർത്ത് കൊടുക്കണം. മൂന്ന് വിസിൽ വരുന്ന തണുത്തതിന് ശേഷം കുക്കർ തുറന്ന് ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇതിലേക്ക് ഇനി ചിരകിയ തേങ്ങ കുറച്ച് ചേർത്ത് കൊടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് തന്നെ. ഇനി ഇതാ ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ നമ്മുടെ കുതിരവാലി മില്ലറ്റ് ഉപ്പുമാവ് റെഡിയായി. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. നെയ്യ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, നെയ്യ് ചേർത്താൽ കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതിൽ മധുരം വേണ്ടുന്നവർക്ക് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാം. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടപ്പെടും പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. മില്ലറ്റ് കൊണ്ടുള്ള കുറേ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദോശ, പുട്ട്, ഇഡ്ഡലി, കഞ്ഞി, ഉപ്പുമാവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പലതരം മില്ലറ്റ് കൊണ്ടുള്ള റെസിപ്പി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.